ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കുറേ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ബദർ യുദ്ധം നടന്നു, ഉഹദ് യുദ്ധം നടന്നു. ഉഹദ് യുദ്ധം നടന്ന സ്ഥലമാണ് ഈ കാണുന്നത്.
പ്രധാനപ്പെട്ട സമരങ്ങളിൽ വെച്ചിട്ട് രണ്ടാമത്തതാണ്. പ്രധാന ആദ്യമായി നേരത്തെ ഓർമ്മപ്പെടുത്തി ബദർ ആണെങ്കിൽ രണ്ടാമത് അതിന് പ്രതികാരം വീട്ടണമെന്ന നിലക്കാണ് മുശ്രിക്കീങ്ങൾ മൂവായിരം മുശ്രിക്കീങ്ങളാണ് പരിശുദ്ധ മദീനത്തേക്ക് വന്നത്. അതുപോലെ സ്വഹാബാക്കളെ കൂട്ടത്തിൽ ആദ്യം ആയിരം സ്വഹാബാക്കൾ പുറപ്പെട്ടെങ്കിലും മുന്നൂറ് സ്വഹാബാക്കളിൽ മുനാഫിക്കീങ്ങൾ തിരിച്ചുപോയി. ഈ കാണുന്ന ഗ്രീൻ മാപ്പിൽ കാണാം, ഗ്രീൻ കളറിലുള്ള ആ റൂട്ട് സ്വഹാബാക്കൾ പുറപ്പെട്ടു പോയ വഴിയാണെങ്കിൽ ആദ്യം ആയിരം കണക്ക് കാണിക്കുന്നുണ്ട്. അതിന്റെ മിഡിലെത്തുമ്പോ ബാക്ക് കരലും അത് മുന്നൂറ് അതായത് മുസ്ലിം മുനാഫിക്കീങ്ങൾ തിരിച്ചുപോയ ആ മാപ്പാണ് ഇത് കാണിക്കുന്നത് മാർക്ക്. ഇനി എഴുപത് സ്വഹാബാക്കൾ ഇതിൽ ഷഹീദായിട്ടുണ്ട് എന്ന്. വലത്തേ ഭാഗത്ത് ആ കാണുന്ന നാല് കെട്ടിന്റെ ഉള്ളിൽ നാല് സ്വഹാബാക്കളുണ്ട്. പ്രധാനമായും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എളാപ്പ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു, മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു, ഇസ്ലാമിന്റെ അതായത് മദീനയിലേക്ക് ആദ്യമായി ഇസ്ലാം ദഅവത്ത് നടത്താമെന്ന സ്വഹാബാക്കളെ കൂട്ടത്തിൽ പ്രത്യേകിച്ചും ഇന്ത്യയിലേക്ക് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു സംഘം വന്നതുപോലെ മദീനത്തേക്കും ഹബീബ് തങ്ങൾ ആദ്യമായി സ്വഹാബി അയച്ചത് മുസ്അബ് ഇബ്നു ഉമൈർ തങ്ങളെയാണ്. നേരത്തെ ഓർമ്മപ്പെടുത്തി ആദ്യം കള്ളപ്രചരണം നടത്തിയത് അതായത് ഹബീബ് തങ്ങളെ പോലെ തന്നെ മുഖസാദൃശ്യമുള്ള സുന്ദരനായ സ്വഹാബിയായിരുന്നു. ആദ്യം മുസ്അബ് ഉമൈർ തങ്ങളെ കൊലപ്പെടുത്തിയിട്ടാണ് ഒരു കള്ളപ്രചരണം നടത്തിയത്, ഹബീബ് തങ്ങളെ കൊല ചെയ്തു എന്നാണ്. ആ കൂട്ടത്തിൽ നാല് സഹാബാക്കളെ കൂട്ടത്തിൽ ഷമ്മാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു ഉള്ളിൽ പറയുന്ന.